പ്രിയമുള്ളവരെ, കൊടുങ്ങയിലെ മെഗാ പുൽക്കൂട് Bethlehem two K twenty four കാണാനും ആസ്വദിക്കാനും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഈ വീഡിയോ ഇടുന്നത്. ഈ വർഷം തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പുൽക്കൂടാണ് ഒരുക്കിയിരിക്കുന്നത്. അനുഗ്രഹീതരായ കലാകാരന്മാരുടെ സാന്നിധ്യത്തോടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന മനോഹരമായ ശില്പങ്ങളെ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഒരു പുൽക്കൂടാണ് ഈ വർഷം തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് ഈശോയുടെ ജീവിതകാലത്തുണ്ടായ ഒരു മാർക്കറ്റും അതുപോലെ നമ്മുടെ ചരിത്രത്തെ, ചാലക്കുടിയുടെ ചരിത്രത്തെ പ്രത്യേകമായി വിളിച്ചോതുന്ന ട്രാംവേ ട്രെയിനിൻ്റെ ഒരു ഭാഗവും അതുപോലെ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടി ഒരു കൗതുകമുണർത്താനായിട്ട് വലിയൊരു എയറോപ്ലെയിനും അങ്ങനെ ഈ ഇന്ത്യ ഇന്ത്യ ഗേറ്റൊക്കെ കാണാനുള്ള സൗകര്യത്തിന് വേണ്ടി ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റൊക്കെ ഇവിടെ പുനർനിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ബൈബിളിലെ ചിത്രീകരണങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാണാനും ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ നന്നായിട്ട് പറ്റുന്ന വിധത്തിലാണ് ഈ വർഷത്തെ നമ്മുടെ പുൽക്കൂട് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരെയും ഇത് ഒരുക്കാൻ സഹായിച്ചവരൊക്കെ ഞാൻ നന്ദിപൂർവ്വം അനുസ്മരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ വർഷം വരെ എല്ലാവരും പുൽക്കൂട് കാണാൻ വരുമ്പോൾ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കലാണല്ലോ, അതിൻ്റെ ഭാഗമായി സംഭാവനയൊക്കെ തന്ന് സഹായിക്കുമായിരുന്നു. അതിൽ കഴിഞ്ഞ വർഷം തുടങ്ങി അങ്ങനെ സ്വമനസാ ഒരു സംഭാവന തരുന്നത് പലപ്പോഴും കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ വന്നു. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് എൻട്രി സംഭാവന കൂപ്പൺ വെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ഈ വർഷം നമുക്ക് തുടക്കം മുതലേ ഒരു എൻട്രി സംഭാവന കൂപ്പനുണ്ട്. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട്, സഹകരണം ഉണ്ടാകും. ഇരുപത് രൂപയാണ് ഉള്ളൂ. ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ നമുക്ക് ഈ ചിലവ് മീറ്റ് ചെയ്യാൻ ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. എന്തെങ്കിലും ലാഭം കിട്ടുകയാണെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വരുമ്പോൾ കാലി വയറുകളുമായിട്ട് വരണമെന്നുള്ളതാണ് അച്ഛൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇവിടുത്തെ അമ്മമാർ വളരെ സ്വാദിഷ്ടമായ ഹോംലി ഫുഡ് വരുന്നവർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ഞങ്ങൾ സ്റ്റാൾ സന്ദർശിക്കാം, പിന്നെ ഐസ്ക്രീം സ്റ്റാളുകളുണ്ട്. പിന്നെ ഒത്തിരി സമയം ഇതിനകത്ത് ചെലവഴിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കെല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടു കൂടെ കൊടുങ്ങയിലേക്ക് പുൽക്കൂട് കാണാനും പ്രാർത്ഥിക്കാനും കൂട്ടായ്മയിൽ പങ്കുചേരാനും ഈശോയുടെ ജനന സന്തോഷം ആസ്വദിക്കാനും ഹൃദ്യമായ സ്വാഗതം അച്ഛൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി.